ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഇങ്ങനെ കിട്ടിയ അവസരം കൊണ്ട് തന്നെ നിധിയെ ഒരു മച്ചിയാണ്, ഇനി പ്രസവിക്കാൻ കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ ഒരു കഷ്ടകാലമേ, ഈ വീട്ടിലെ ഈശ്വരമംഗലത്തെ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കേണ്ട ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണല്ലോ, ഇനി ഇവിടെ ഒരു കുഞ്ഞുണ്ടാവില്ലല്ലോ എന്നൊക്കെ പരിഹാസത്തോടു കൂടി പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ ഗൗതമിന് കഴിയില്ല കേട്ടോ. മതി, നിർത്ത് നിന്റെ സംസാരം, ഇനി ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയും എന്ന് ഗൗതം പറയുമ്പോൾ, അയ്യോ ഞാനുള്ളൊരു സത്യം പറഞ്ഞപ്പോൾ അതും നിങ്ങൾക്ക് പിടിച്ചില്ലേ എന്ന് ശിവാനി പറയുന്നു കേട്ടോ. അങ്ങനെ ശിവാനിയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും അങ്ങ് ഗൗതമിന് ദേഷ്യം പിടിക്കുകയാണ്. പിന്നീട് ഗൗതം അവിടെ തളർന്നിരിക്കുകയാണ്. എങ്കിൽ നിധിയാണെങ്കിലോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ അവിടെ കാണുന്ന കാഴ്ച തൻ്റെ കുഞ്ഞിൻ്റെ ആ ഒരു ഡ്രസ്സ് ഗൗതം വാങ്ങിച്ചു കൊടുത്തതായിരിക്കും കേട്ടോ. അതൊക്കെ നോക്കി നിധി കട്ടിലിട്ട് അങ്ങ് പൊട്ടി പൊട്ടി കരയണം കേട്ടോ. ഇതേ സമയം ഗൗതമാണെങ്കിൽ ആകെ തളർന്ന് കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണെങ്കിലോ ശിവാനിയും ഈ പറയുന്ന വസുന്ധരയും ഒരുമിച്ച് നിന്ന് ഇത് കാണാണ്. എങ്ങനെയുണ്ട്, എന്തായാലും ഇനി നിന്റെ കടമ എന്ന് പറയുന്നത് ഈശ്വരമംഗലത്തെ ആദ്യത്തെ പേരക്കുഞ്ഞിനെ പ്രസവിക്കുക എന്നുള്ളതാണ്. അതിനീ ചെയ്യില്ല ശിവാനി? തീർച്ചയായും എൻ്റെ ആൻറ്റി ഞാനത് ചെയ്തിരിക്കും എന്ന് ശിവാനിയും പറയുന്നു കേട്ടോ. അങ്ങനെ ഗൗതമിൻ്റെ കരച്ചിൽ കണ്ട് നിർമ്മല അങ്ങോട്ടേക്ക് ഒരു കോഫിയുമായി വരികയാണ്. മോനെ നീ ഇത് കുടിക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് വേണ്ട അമ്മേ, എൻ്റെ മാനസികാവസ്ഥ അമ്മക്കറിയില്ലേ? അതെനിക്കറിയാം, പക്ഷേ ഒരു കുഞ്ഞു പോകുന്നതും ഒരു കുഞ്ഞുണ്ടാവുന്നതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ അവൾക്ക് ഇനി കുഞ്ഞുണ്ടാവില്ലല്ലോ അമ്മേ, എനിക്കിനി ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെ അച്ഛനാവാൻ കഴിയില്ലല്ലോ, നിധി ഒരു അമ്മയാവാൻ കഴിയില്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. അത് കേൾക്കുന്ന നിർമ്മല പറയണേ, എനിക്കതിൽ വിശ്വാസമില്ല മോനെ, നീ ഒരു കാര്യം ചിന്തിക്കണം. ഒരു ഡോക്ടർ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി വേറെ ഡോക്ടർമാർ അങ്ങനെ പറയുന്നുണ്ടോ? ഒരു ഡോക്ടറുടെ വാക്കുകൾ കേട്ട് മാത്രം നിങ്ങളങ്ങ് ഉറപ്പിക്കുകയാണോ? ഒരിക്കലും അങ്ങനെ ഉറപ്പിക്കരുത് മോനെ. എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ നിധിക്കും നിനക്കും കുഞ്ഞുങ്ങൾ ഇനി ജനിക്കും. നീ ഫോട്ടോയിൽ വെച്ചതുപോലെ തന്നെ അത്രയും കുഞ്ഞുങ്ങൾ നിനക്കുണ്ടാവും. അമ്മേ, എന്തിനാണ് എന്നെ വാക്കുകൾ കൊണ്ട് ഓരോന്ന് പറഞ്ഞ് എന്നെ ഇങ്ങനെ സന്തോഷിപ്പിക്കുന്നത്? പക്ഷേ ഇപ്പോഴെനിക്കത് സന്തോഷമല്ല, എന്നെ തകർക്കുന്ന വാക്കുകളാണ്. ആണ് മോനെ, ഞാൻ നിന്നെ തകർക്കുകയല്ല, നിനക്കുണ്ടാവാൻ പോകുന്ന സത്യമാണ് ഞാൻ പറയുന്നത്. ഇതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായതുപോലെ എൻ്റെ മനസ്സിൽ ആരോ ഇരുന്ന് പറയുന്നു. ഒരിക്കലും നിങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറയുന്നത് ആ ഡോക്ടർക്ക് എന്തോ തെറ്റ് പറ്റിയിരിക്കുന്നു. അത് കേൾക്കുന്ന പാറു അങ്ങോട്ടേക്ക് ഓടി വരാനിട്ടോ. എന്നിട്ട് പറയണേ, നിർമ്മല, നാളെ ഞാൻ ഒരു ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനും മോളും അങ്ങോട്ടേക്ക് വരണം. എന്നിട്ട് നിങ്ങൾക്ക് വല്ല കുഴപ്പങ്ങളുണ്ടോ എന്ന് അവിടെ നിന്ന് കൺഫേം ചെയ്യണം. അവരും അത് തന്നെ പറയുകയാണെങ്കിൽ അപ്പോഴല്ലേ നമുക്ക് വേറെ ചികിത്സ തേടേണ്ടതുള്ളൂ. ഇത് കേൾക്കുന്ന പാറു, മതി മതി നിർത്ത്, എന്തിനാണ് എൻ്റെ കുഞ്ഞിനിങ്ങനെ ആശ കൊടുക്കുന്നത്? വെറുതെ എൻ്റെ കുഞ്ഞിന് ആശ കൊടുക്കണ്ട, എൻ്റെ കുഞ്ഞിന് വെറുതെ ആശ കൊടുത്ത് അവനെ മനസ്സിന് വേദന കൊടുക്കണ്ട. ഞങ്ങളുടെ കുടുംബ ഡോക്ടറാണ് ഈ പറഞ്ഞിരിക്കുന്നത് ഇവൾക്ക് കുഞ്ഞുകൊണ്ടും ഉണ്ടാവില്ലെന്ന് നിധിക്ക്. പിന്നെ എന്തിനാണ് വെറുതെ നിധിയെക്കുറിച്ച് ഇനിയും അവനക്ക് മോഹം കൊടുക്കുന്നത്? അത് കേൾക്കുന്ന നിർമ്മല പറയണേ, കുടുംബ ഡോക്ടറാണെങ്കിലും ഏത് ഡോക്ടറാണെങ്കിലും ഒരു ഡോക്ടറുടെ കാര്യം മാത്രം കേട്ടിട്ട് ഉറപ്പിക്കരുത്. എല്ലാ ഡോക്ടർമാരുടെയും വാക്കുകൾക്ക് മൂല്യം കൊടുക്കണം. ഒരു ഡോക്ടർക്ക് ചില തെറ്റുകൾ പറ്റിയേക്കാം. അതുപോലെ ഒരു തെറ്റ് ഒരുപക്ഷെ നിധിയുടെ കാര്യത്തിൽ പറ്റിയതാണെങ്കിലോ നമുക്ക് കാണിക്കാം എന്നൊക്കെ പറയുമ്പോൾ വേണ്ട, എന്റെ കുഞ്ഞിനെ ഇനി എവിടെയും കൊണ്ടുപോയി കാണിക്കണ്ട. എന്റെ കുഞ്ഞിനെ കാണിച്ചു കഴിഞ്ഞാൽ നിധിയോട് നാളെയും ഇതേ ന്യൂസ് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ തകർച്ചയും ഇതേ വിഷമവും അവർക്കിടയിൽ ഉണ്ടാവില്ല. അതുകൊണ്ട് വേണ്ട ഗൗതം, ഇതാ ഈ പാലിനെ നിധിക്ക് കൊണ്ടുകൊടുക്ക്. ആ പാവം വല്ലാത്ത തകർച്ചയിലാണ്. അവൾ ഇന്ന് രാവിലെ മുതൽ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എന്റെ മകളെ നീ സമാധാനിപ്പിക്ക്, ചെല്ല് എന്ന് പറഞ്ഞ് പാറു പാലുമായി നിധിയുടെ അടുത്തോട്ട് പറഞ്ഞയക്കണം കേട്ടോ. എന്നാൽ ഗൗതം കാണുന്ന കാഴ്ച, നിധി ബെഡിൽ ഇങ്ങനെ കിടന്ന് പൊട്ടി പൊട്ടി കരയുന്ന ഗൗതം അങ്ങ് കാണുമ്പോൾ വിഷമം തോന്നുന്നു. നിധി, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? ഗൗതം, നീ ആഗ്രഹിച്ചതുപോലെ ആ ഫോട്ടോയിലുള്ളതുപോലെ നിനക്ക് കുഞ്ഞുങ്ങളെ പ്രസവിച്ച് തരാനുള്ള ശേഷിയില്ലാത്ത ഒരു പെണ്ണല്ലേ ഞാൻ, സത്യത്തിൽ ഒരു മച്ചിയല്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത് നിധി. ഞാനും നീയും അല്ലേ ഇത്രയും നാളും ഉണ്ടായിരുന്നത്. എനിക്ക് നീയും കുഞ്ഞ്, അതുപോലെ നിനക്ക് ഞാനും കുഞ്ഞ്, അങ്ങനെയല്ലായിരുന്നു ജീവിതം. ആ ജീവിതം ഇനിയും തുടരുന്നു, അത്ര തന്നെ. ഈശ്വരൻ നമുക്ക് കനിയുകയാണെങ്കിൽ, ഒരു കുഞ്ഞ് നാളെ വരികയാണെങ്കിൽ അങ്ങനെ സമാധാനിക്ക്. എന്താ ഗൗതം, എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയാണോ? അല്ല, ആശ്വസിപ്പിക്കാനല്ല, എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രാണൻ നീയാണ്. അതിനുശേഷമാ കുഞ്ഞുങ്ങൾക്ക് സ്ഥാനമുള്ളൂ. എന്തിനാ ഗൗതം ഇന്നലെ വരെ നീ ഒരു കുഞ്ഞിനെ അത്രമാത്രം ആശിച്ചിരുന്നു എനിക്കറിയാം. ഇപ്പോൾ ഒരു കുഞ്ഞിന് പോലും ജന്മം നൽകാൻ കഴിയാത്ത ഒരു ഭാര്യയല്ലേ നിന്റെ ഭാര്യ. അതൊക്കെ ആയിരിക്കാം, പക്ഷെ നീയാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കുഞ്ഞ്. അത് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് എല്ലാം മറന്ന് നമുക്ക് പഴയതുപോലെ പ്രണയിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോവുക, അതാണ് വേണ്ടത്. അല്ലാതെ കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് ഇങ്ങനെ വിഷമിച്ച് നടക്കല്ല വേണ്ടത് എന്നൊക്കെ പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഓട്ടോയിൽ വന്ന് ചന്ദ്രി ഇറങ്ങുന്നുണ്ട് കേട്ടോ. ചന്ദ്രിയെ കാണുന്ന ശിവാനിക്ക് ഒത്തിരി സന്തോഷമാവാണ്. ആഹാ, എന്ത് നല്ലൊരു കാഴ്ച. വീണോടുത്തിട്ട് കുത്താൻ പറ്റിയ അവസരം. എന്നെ ഒരുപാട് വേദനിപ്പിച്ച സ്ത്രീയല്ലേ അവരുടെ മകളും, അതുകൊണ്ട് തന്നെ അവരെ വെറുതെ വിടില്ല എന്ന് ശിവാനി ചിന്തിക്കുന്ന. അങ്ങനെ ചന്ദ്രി കയറി വരികയാണ്. ചന്ദ്രിയെ കണ്ട ഉടൻ തന്നെ ശിവാനി, ആഹാ, ഇതിപ്പോ ആര് പുതിയ അതിഥിയാണല്ലോ, കല്യാണം കഴിഞ്ഞ അന്ന് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണല്ലോ, അതിനുശേഷം ഈ വീട്ടിലോട്ട് പിന്നെ വന്നില്ലല്ലോ, എന്റെ അച്ഛനെയും കൂട്ടി ഇറങ്ങിയതാണല്ലോ. അതൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രയ്ക്ക് ശരിക്കും ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചന്ദ്രയോട് പറയണ, അല്ല പേരക്കുട്ടിയെ കാണാൻ വരുമ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, വെറും കൈയോടെ അങ്ങ് വന്നിരിക്കുകയാണോ, എന്ത് സ്വഭാവമാണ് നിങ്ങളുടേത് എന്നൊക്കെ പറഞ്ഞ് പരിഹാസത്തോടു കൂടി പുച്ഛിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ചന്ദ്രി പറയാണ്, എന്റെ മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ട്? ഏയ്, നിങ്ങളുടെ മോൾക്ക് യാതൊരുവിധ കുഴപ്പമില്ല, കുഴപ്പം മുഴുവൻ എനിക്കാണല്ലോ. എന്റെ അച്ഛനെ എന്നിൽ നിന്ന് അകറ്റി, എന്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചു, എന്തെല്ലാം ക്രൂരതകൾ നിങ്ങൾ ചെയ്തു കൂട്ടി, ഇനി നിങ്ങൾക്ക് എന്താ ചെയ്യാൻ ബാക്കിയുള്ളത് എന്നൊക്കെ പറഞ്ഞ് ശിവാനി അങ്ങ് തുടരുമ്പോൾ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് പാറു കയറി വരാനായിട്ടാ. ശിവാനി ഒന്ന് നിർത്തുന്നുണ്ടോ? പിന്നെ ഞാൻ എന്ത് പറയണം?
ഞാൻ നിർത്തുക വേണ്ടത്. ഇവരുടെ മകൾ ഇപ്പോൾ വേദനിച്ചിരിക്കുകയാണ്. ആ വേദനയെ ഞാൻ സന്തോഷവതിയാണ്. കാരണം ഇവരുടെ മകളും കൂടി എന്റെ അച്ഛനെയും എന്നെ നിന്ന് അകത്തിയിട്ട് ഞാനും എന്റെ അമ്മയും എത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. ആ വേദന എന്താണെന്ന് ഇവരെ അറിയട്ടെ. അതുകൊണ്ട് തന്നെ ഇവരോട് പറയട്ടെ. മതി ശിവാനി, നിർത്തുന്നുണ്ടോ? ഏയ്, നിർത്താൻ പറ്റില്ല. ഇവരുടെ മകളൊരു മച്ചിയാണെന്നുള്ള സത്യം ഇവരോട് പറയട്ടെ. എന്താ ഈ പറയുന്നത്? എന്താ നീ പറഞ്ഞത്? അതെ, നിങ്ങളുടെ മകൾ ഒരു മച്ചിയാണ്. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരു അമ്മയാവാൻ കഴിയാത്ത ഒരു മച്ചി പെണ്ണിനെയാണ് ഗൗതം കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്തായാലും ജ്യോത്സ്യം പറഞ്ഞത് പ്രകാരം നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ച ഗൗതമിനെ വെച്ചടി വെച്ചടി കയറ്റമാണെന്ന് പറഞ്ഞു കേട്ടു. പക്ഷെ നിങ്ങളുടെ മകളെ കല്യാണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ മകള് വന്നു കയറിയത് മുതൽ ഈ പറയുന്ന ഗൗതമിനെ തകർച്ചയാണ്, ഓരോ ദിവസം തകർച്ചയാണ്. ഇപ്പൊ കുഞ്ഞുങ്ങളില്ലാത്ത തകർച്ചയും കൂടി വന്നിരിക്കുന്നു. ഇതൊക്കെ കേട്ട് പാറുവിനെ ദേഷ്യം പിടിച്ച് മര്യാദക്കകത്ത് കയറി പോകുന്നുണ്ട് ഇനി എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ വഴക്ക് പറയുമ്പോൾ, ഓ ഞാൻ പറയുന്നതിനാണ് കുറ്റമെങ്കിൽ ഞാൻ പറയുന്നില്ല, ഞാൻ പോയേക്കാം എന്നും പറഞ്ഞ് ശിവാനി പോവാണ് കേട്ടോ. പിന്നീട് ഇങ്ങനെ ചന്ദ്രി ചോദിക്കുകയാണ് ഇങ്ങനെ പാറുവിനോട് എന്താ സത്യത്തിൽ ഉണ്ടായതെന്ന്. അപ്പോൾ ചന്ദ്രയോട് പാറു കാര്യങ്ങൾ പറയാണ്, ഇങ്ങനെയൊക്കെയാണ്, പെട്ടെന്നൊരു പെയിൻ വന്നു, ഡോക്ടറുടെ അടുത്തോട്ട് കൊണ്ടുപോയി, കുടുംബ ഡോക്ടറാണ് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്, നിധി ഒരു അമ്മയാവാൻ കഴിയില്ലെന്ന്. അത് കേൾക്കുന്ന ചന്ദ്രി പറയണേ, ഏയ് എന്റെ മകൾ ഒരിക്കലും അങ്ങനെ അമ്മയാവാൻ കഴിയില്ല എന്നുള്ള സത്യം അങ്ങനെ ഒരു ഡോക്ടർ പറയില്ല. എന്റെ മകൾക്ക് ഒരു അമ്മയാവാൻ കഴിയൂ? അല്ല, ഞങ്ങളുടെ കുടുംബ ഡോക്ടറാണ് ഈ സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് സത്യം തന്നെയാണ് ചന്ദ്രി എന്ന് പറയുമ്പോൾ എന്റെ കുഞ്ഞെവിടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രി റൂമിലോട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രി മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നിധി ഓടിച്ചെന്ന് തന്റെ അമ്മയെ കെട്ടിപ്പിടിക്കാൻ കേട്ടോ. അമ്മയെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ മോളെ സമാധാനപ്പെടുക എന്ന് പറയുമ്പോൾ പൊട്ടി പൊട്ടി കരഞ്ഞും കൊണ്ടിരിക്കുകയാണ് നിധി. നിധിയുടെ കരച്ചിൽ കാണുമ്പോൾ ചന്ദ്രിക സഹിക്കില്ല. അപ്പം നിധി പറയണ, അമ്മേ എന്റെ മാനസികാവസ്ഥ അമ്മ അറിഞ്ഞല്ലോ, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അമ്മ അറിഞ്ഞല്ലോ, എന്റെ വയറ്റിൽ പിറന്ന ആ കുഞ്ഞ് എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല ഞാനൊരു അമ്മയാവില്ലത്രേ, ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയാത്തൊരു പെണ്ണാത്രേ. അമ്മേ എനിക്ക് സഹിക്കുന്നില്ല അമ്മേ, ഞാൻ ഇനി എന്ത് വേണം അമ്മേ എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുമ്പോൾ ചന്ദ്രി പറയണേ, എന്റെ മോൾ സമാധാനപ്പെടും, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാർ നിന്നെ കൈവിടില്ല, തീർച്ചയായും ഒരു വഴി നിനക്ക് മുന്നിൽ തുറന്നു തരും എന്നിങ്ങനെ പറയുന്നു കേട്ടോ.